ഓക്കെ.
ആൾക്കാർക്കും വെറുതെ.
ബുദ്ധിമുട്ടായോ ഞങ്ങള്?
ആദ്യം തന്നെ പിന്നെ ഇവിടെ കേരളത്തിൽ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ആദ്യം വന്ന് അമ്പലത്തിലായിരുന്നു ദർശനം നടത്തിയത്. അപ്പം ആ
ബ്രോ, ഞാൻ എപ്പോഴും അങ്ങനെയാ. ഇത്തവണ നിങ്ങൾ ശ്രദ്ധിച്ചത് കല്യാണത്തിനാ വരുന്നത്, നിങ്ങൾക്ക് എന്തോ ക്ലൂ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, ഈ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ വെച്ച് താലി കെട്ടാനുണ്ടായ റീസണും ഒരു അറ്റാച്ച്മെന്റും ഒന്ന് ഷെയർ ചെയ്യാമോ ആദ്യം?
എനിക്ക് ഗുരുവായൂർ അമ്പലം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര, എന്താ പറയുക, ഇവിടെ പണ്ട് മുതലേ, ചെറുപ്പം മുതലേ, ഇപ്പം ഞാൻ ദുബായിക്ക് താമസം മാറുന്നതിന് മുമ്പ് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴുവായിരുന്നു.
Okay.
എനിക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ thankfully Sreeju was okay with it.
എങ്ങനെ പിന്നെ ഇത് ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
You say.
Arranged love.
പുള്ളിക്കാരനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
You say.
Yeah? What do you guys want to know about me?
You introduce yourself first.
My name is Sriju. പിന്നെ എന്താ അറിയണം?
What are you doing in Dubai?
മലയാളിയാണോ?
ആ?
മലയാളിയാണോ?
Malayali.
നാട്ടിലെവിടെ?
അല്പം.
Edava. Edava Varkala.
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങോട്ട് വരും.
ഏട്ടാ പോലെ.
എവിടെ വെച്ചായിരുന്നു നിങ്ങൾ ഫസ്റ്റ് മീറ്റ്?
ദുബായിൽ.
Okay. Then after that എങ്ങനെയാണ് ഈ ലവ് സ്റ്റാർട്ട് ആയത്, എങ്ങനെയാണ്?
ബ്രോ, കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ശ്രീജു എന്ത് ചെയ്യുന്നു?
ഞാനൊരു accountant.
Meera, future plan എന്തൊക്കെ? ആഫ്റ്റർ മാരേജ് എന്താ പ്ലാനൊക്കെ?
ആഫ്റ്റർ മാരേജ് ജീവിക്കണം ബ്രോ, സന്തോഷമായിട്ട്,
ഓക്കെ.
പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അല്ലേ?
Yeah.
അല്ല, ഉദ്ദേശം മൂവി കോൺസ് നോക്ക, സിനിമ.
സിനിമയിൽ സജീവ.
സിനിമയില് അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നാ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്റെ ഗോൾഡ് എഫ്എമ്മിലെ ജോലിയാണ് പ്രോജക്റ്റ്.
ഇപ്പൊ പ്രോജക്റ്റ് വല്ലതും?
പാർട്ട്ണറിൽ കണ്ട ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്താ?
He is exactly opposite to me. <laughs> I'm ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ്. ഞാൻ ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തിൽ. ശ്രീജു ഭയങ്കര കാം ആൻഡ് റിലാക്സ്ഡ് ആണ്. ഓക്കെ, അപ്പൊ thank you all for coming. Need your blessings and need your prayers. Okay, thank
Happy married life.
Thank you, thank you.
you, thank you, thank you, thank you.
ഒരു കാര്യം, Last ഒരു കാര്യം കൂടെ, മീര ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇതന്നെ, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കുക.
Okay.
ടെൻഷനൊക്കെ മാറിയോ?
ബ്രോ, നിങ്ങളെ
Okay, all the best,
Okay, all the best.
കാണുമ്പോഴാണ് എനിക്കൊരു tension. I am not used to this. ഞാൻ ഇവിടെ ഉള്ള ആളല്ലല്ലോ, അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അതാണ്.
happy married life കേട്ടോ.
Thank you, thank you.
Thank you, thank you, thank you, thank you, thank you.
Okay, all the best. Butterfly, come.
Okay.
Sudhi, come.